സത്യം പറ, എന്റെ മോളെങ്ങനെ മരിച്ചത്? എന്റെ മോളുടെ പുഞ്ചിരിക്കുന്ന മുഖത്ത് നോക്കി യാത്ര പറഞ്ഞിട്ടാ അന്ന് ഞാൻ തിരുനെല്ലിക്ക് പോയത്. എന്താ സംഭവിച്ചെന്ന് മോനറിയാമോ?
റോഡിലോട്ടിറങ്ങിയതും അപ്പ തന്നെ ഒരു വണ്ടി. ഹോ!
എന്റെ മകളെ കൊലയ്ക്ക് കൊടുത്ത നിങ്ങളെ ഇവളെ വെറുതെ വിടില്ല ഞാൻ.
ഞാൻ സന്ദർഭോചിതമായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
എന്റെ കുഞ്ഞിനെ കൊല്ലാതെ കൊന്നു കുഴിച്ചു മൂടിയപ്പോഴും ഞാൻ മരിച്ചിട്ടില്ലായിരുന്നു. അതാ ഞാനിപ്പോ ജീവനോടെ തിരിച്ചു വന്നത്. പാവം എന്റെ മോളുടെ കാര്യത്തിൽ അങ്ങനെയല്ലേ സംഭവിച്ചത്? നിങ്ങളെല്ലാവരോടും അവളെ കൊന്നതല്ലേ?
നീ എന്താ ഞങ്ങളെ ചോദ്യം ചെയ്യാ? നിന്റെ മോളുടെ മരണത്തിന് ഞങ്ങളാണോ ഉത്തരവാദി?
നിമിഷേ, ഒന്നും മിണ്ടാതിരിക്കെ. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് വഴക്കുണ്ടാക്കേണ്ട നേരമല്ല ഇത്. ഇങ്ങനെ കുഴിമാടത്തിന്റെ അരികെ നിന്ന് കരഞ്ഞ മരിച്ചുപോയ നിന്റെ മോള് തിരിച്ചു വരുമോ? വാ, മുഖമൊക്കെ കഴുകി എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ നോക്ക്. കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. വാ വാ.
ഇവളെയും കൊണ്ട് നിങ്ങൾ എങ്ങോട്ടേക്ക് കയറി പോകുന്നത്?
വീട്ടിനുള്ളിലേക്ക്.
നിങ്ങൾക്കകത്തോട്ട് വരാം, പക്ഷേ ഇവൾ ഈ പടി കയറി ഇങ്ങോട്ട് വരാൻ പാടില്ല. പഴയ കഥയും പറഞ്ഞ് വലിഞ്ഞു കയറി വരുന്നവൾക്ക് കയറി നിരങ്ങാനുള്ളതല്ല എന്റെ ഈ വീട്. ഇതെന്റെ വീടാ.
എന്റെയും വീടായത്.
എന്നെ താലി കെട്ടിക്കൊണ്ട് വന്ന എന്റെ ഭർത്താവിന്റെ വീടായത്.
സനീഷ് എന്നെ വിവാഹം കഴിച്ചിട്ടില്ലെന്നും എന്റെ കുട്ടികൾ സനീഷിന്റെതല്ലെന്നും ഈ നിൽക്കുന്നവരിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞാ നിന്റെ വാദം ഞാൻ അംഗീകരിക്കാം.
വാദിക്കാനും ജയിക്കാനും ഒന്നല്ലെങ്കിലും ഞാനൊരു കാര്യം പറയാം. 2 വർഷം മുന്നേ നീ മരിച്ചു പോയെന്ന് ഈ നാട്ടിലെ മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തതാ.
അതെന്റെ കുറ്റമല്ല.
സമ്മതിച്ചു. പക്ഷെ ഈ 2 വർഷം നീ എവിടെയായിരുന്നു? സനീഷ് ഒരാണല്ലേ? എത്രയെന്ന് കരുതിയാ ഒരു പെൺതുണയില്ലാതെ അവൻ ജീവിക്കുന്നേ? നിന്റെ 2 മക്കളെ വളർത്തണ്ടേ? അതിനവൻ മറ്റൊരു വിവാഹം കഴിച്ചു. അതാണ് ഈ നിൽക്കുന്ന Rachitha.
സനീഷ് തനിച്ചായത് കണ്ടപ്പോ വെള്ള വിരിച്ചത് ഞാനാണെന്ന് ഉറപ്പിച്ചു പറയാനുള്ള ജ്ഞാനദൃഷ്ടി നിനക്കെവിടുന്നുണ്ടായി?
നീ കൂടുതലൊന്നും പറയണ്ട. ഈ വീട്ടിൽ അധികാരം സ്ഥാപിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. പറ, നിനക്ക് എവിടേക്കാ പോണ്ടത്? ഞാൻ കൊണ്ടാക്കാം. അതല്ല വഴിച്ചെലവിന് പണം മതിയെങ്കിൽ അതും തരാം.
ആരുടെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട.
എന്റെ പൊന്നുമോളെ, നീ ഒന്ന് ഒഴിവായിത്താ. സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടും കഴിഞ്ഞുകൊണ്ടിരുന്നൊരു വീടായത്. നീയായിട്ടിത് നശിപ്പിക്കരുത്.
ഇതോടെ എന്റെ ജീവിതം നശിപ്പിച്ചോണ്ട് നിങ്ങളെ ആരെ സന്തോഷിപ്പിക്കാൻ എനിക്ക് മനസ്സില്ല.
എന്താ നിന്റെ ഉദ്ദേശം?
എന്റെ ഭർത്താവും എന്റെ മകനും താമസിക്കുന്ന ഈ വീട്ടിൽ തന്നെ ഞാനും താമസിക്കും.
ആ മോളെ, മോള് പറ. മോളെ, അച്ഛൻ കുറച്ച് ബിസി ആയിപ്പോയി.
അച്ഛൻ വരുമ്പോ എനിക്ക് കുറെ കളർ പെൻസിൽ കൊണ്ടുവരുമോ?
ഷുവർ. മോക്ക് അത് മാത്രം മതിയോ? മോക്ക് വേറെന്തെങ്കിലും വേണോ?
മറക്കാതെ കളർ പെൻസിലിങ് എത്തിച്ചാ മതി. മറന്നാ പിന്നെ ഞാൻ അച്ഛനോട് മിണ്ടില്ല.
ഇല്ല ഇല്ല മോളെ, അച്ഛൻ മറക്കില്ല. അച്ഛൻ വരുമ്പോ ഉറപ്പായും കൊണ്ടുവരാം. ആ മോളെ, അച്ഛനൊരു കോള് വരുന്നുണ്ട്, അച്ഛൻ പിന്നെ വിളിക്കാം.
ആ ശരി.
Hello uncle.
Giri, നീ ആ ന്യൂസ് ചാനൽ വെച്ച് നോക്കിയേ.
അതിന് ന്യൂസിലെന്താ വിശേഷം?
വിശേഷമുണ്ട്. നീ ഒന്ന് കേട്ട ശേഷം എന്നൊന്ന് വിളിക്കേ.
ശരി അങ്കിൾ.
2 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുവെന്ന് കരുതി സംസ്കാരം നടത്തിയ യുവതി തിരിച്ചെത്തി. ബത്തേരി തിരുനെല്ലി ദേശീയപാതയിൽ KSRTC സൂപ്പർഫാസ്റ്റിന് തീപിടിച്ച് 16ഓളം പേർ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞിരുന്നു. സംഭവത്തിൽ സനീഷിന്റെ ഭാര്യയും 2 കുട്ടികളുടെ അമ്മയുമായ വസുധ ഉണ്ടായിരുന്നതായി വാർത്തകളുണ്ടായിരുന്നു. അന്ന് വസുധയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞതും തന്റെ വീട്ടിൽ സംസ്കരിക്കുകയും ചെയ്തത് ഭർത്താവ് സനീഷായിരുന്നു. അപകടം നടന്ന് 2 വർഷം തികയുന്ന ഈ വരുന്ന 15-ാം തീയതിക്ക് മുമ്പ് തന്നെ നാടിനെയും നാട്ടുകാരെയും ഞെട്ടിച്ച് വസുധ തിരിച്ചെത്തി. നിരവധി ചോദ്യങ്ങളാണ് വസുധയുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. മരിച്ചുവെന്ന് കരുതി സംസ്കരിച്ച ജഡം ആരുടേത്? ഇപ്പോൾ തിരിച്ചു വന്ന വസുധ കഴിഞ്ഞ 2 വർഷക്കാലം എവിടെയായിരുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഇനി ഉത്തരം നൽകേണ്ടത് പോലീസാണ്.
ആ Giri, വാർത്ത ഞാനും കണ്ടു. സദാനന്ദൻ എന്നെ വിളിച്ചിരുന്നു.
അമ്മേ, ഇതിപ്പോ ആകെ കൺഫ്യൂഷനായല്ലോ.
നീ വെറുതെ കൺഫ്യൂഷൻ ആവണ്ട.
അമ്മാവൻ വിളിച്ചു പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊന്ന് അന്വേഷിക്കണ്ടേ അമ്മേ?
സ്വന്തം മകളുടെ കാര്യത്തില് സദാനന്ദന് വിഷമം ഉണ്ടാവും. പക്ഷേ എനിക്ക് അവളുടെ കാര്യത്തിൽ തീരെ വിഷമമില്ല.
എന്നാലും
Giri, സെന്റിമെന്റ്സ് ഒന്നും വേണ്ട. നിന്നെ മോളെ ഉപേക്ഷിച്ച് പഴയ കാമുകനൊപ്പം ഒളിച്ചോടിപ്പോയ ശ്യാമയെക്കുറിച്ച് ഓർക്കുന്നത് പോലും ഇനി നിന്റെ അന്തസ്സിന് ചേർന്നതല്ല. നമുക്കതങ്ങ് മറക്കാം.
അവളെന്റെ മകളുടെ അമ്മയല്ലേ അമ്മേ?
നിന്റെ ഈ വേണ്ടാത്ത സെന്റിമെന്റ്സാ സമൂഹത്തിന് മുന്നിൽ നിന്നെ നാറ്റിച്ചത്. പോയവള് പോയി. അവള് ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ അതോ എവിടെയെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ നമ്മളതൊന്നും അന്വേഷിക്കാൻ പോവണ്ട. പറഞ്ഞത് കേട്ടല്ലോ? നീ ഫോൺ വെക്ക്.
നീ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കാതെ ചെന്ന് കുളിച്ച് വസ്ത്രം മാറി എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. സച്ചൂട്ടന് വിശക്കുന്നുണ്ടാവും. ചെല്ല്.
നീ അവളുടെ കാര്യത്തില് കൂടുതൽ ശ്രദ്ധയൊന്നും കാണിക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെ അവൾ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ളതാ
നമ്മളെ പോലൊരു പെണ്ണല്ലേടി അവളും.
എന്ന് കരുതി സനീഷ് 2 ഭാര്യമാരെ പോറ്റണോന്നാണോ നീ പറയുന്നേ? അതിന് രചിത സമ്മതിക്കോ?
ഉണ്ട ചോറിന് കുറച്ച് നന്ദി കാണിക്ക്. വസുധയുടെ കയ്യിൽ പണവും സ്വർണമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അവളത് നിനക്കത് ഇഷ്ടം പോലെ തന്നതല്ലേ?
ആ, അതൊക്കെ അക്കാലത്ത്. ഇനിയിപ്പൊ അവളുടെ എന്ത് കിട്ടാനാ? ആ രചിതയെ സോപ്പിട്ട് നിന്നാലേ അവളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കാം.
കുറച്ചുനേരമായി വസുധയോടും രഞ്ജിതയോടുമുള്ള നിങ്ങളുടെ പെരുമാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നു. ഈ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടറിഞ്ഞ് വേണം പെരുമാറാൻ.
അതിന് ഞങ്ങൾ എന്ത് ചെയ്തെന്നാ? മരിച്ചവർക്ക് ജീവൻ നൽകി തിരിച്ചു കൊണ്ടുവന്നത് ഞങ്ങളാണോ?
പക്ഷം പിടിച്ച് ആരും ആരെയും സപ്പോർട്ട് ചെയ്യണ്ട, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായില്ല.
അതെ, ലോകത്താരും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാ ഈ കുടുംബത്തിൽ ഇപ്പം നടന്നിരിക്കുന്നത്. വസുധയും രജിതയും, ഇവരിൽ ആരാണ് വീഴുന്നത് ആരാണ് വാഴുന്നതെന്ന് ആർക്കറിയാം? അതുകൊണ്ട് ആരെയും നോവിക്കാതെ ആരെയും പിണക്കാതെ ഒരു തഞ്ചത്തിൽ നിന്ന് പിഴച്ച ഇവർക്കിടയിൽ നമുക്ക് പിടിച്ചു നിൽക്കാം. ഇപ്പൊ മനസ്സിലായോ?
ആ ആ മോനെ, ഇവിടെ ആരാ കുളിപ്പിക്കാറ്?
ഞാൻ തനിയാ കുളിക്കുന്നത്.
അപ്പോ തലതോർത്തി തരുന്നതോ?
ഞാൻ ഒറ്റയ്ക്കാ.
അപ്പോ ചെറിയമ്മ അച്ചമ്മയൊന്നും മോനെ കുളിപ്പിക്കാറില്ലേ?
യൂണിഫോം ഇടുന്നതും ഷൂലേസ് ഇടുന്നതും ഞാനൊക്കെ ഒറ്റയ്ക്കാ.
ഇനിയെല്ലാം അമ്മ ചെയ്തു തരാട്ടോ.
ആ,
ഇതിട്.
ഇനി അമ്മ എവിടെ പോയാലും എന്നെ കൊണ്ടുപോകണം. അച്ഛമ്മയുടെ ചെറിയമ്മയുടെ അടുത്ത് എനിക്കിനി വയ്യ.
മോനെ വിട്ട് ഇനി അമ്മ എങ്ങും പോവില്ല.
ഷുവർ?
ഷുവർ. ഇനി മോനിവിടെ നിൽക്ക, അമ്മ കുളിച്ചിട്ട് വരാം.
അലമാരയിലിരുന്ന വസ്ത്രങ്ങളൊക്കെ എവിടെ?
ആ, അത് പിന്നെ മരിച്ചവരുടെ വസ്ത്രങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന പതിവ് ഈ കുടുംബത്തിലില്ല. അതൊക്കെ അശുദ്ധിയാ.
അന്ന് തിരുനെല്ലിക്ക് പോവും മുമ്പ് ആ അലമാരയിൽ ഊരി വെച്ചതാ നിങ്ങളീ ഇട്ടിരിക്കുന്ന മാലയും വളയും. മരിച്ചുപോയവരുടെ സ്വർണത്തിനെന്താ ഈ കുടുംബത്തിൽ അശുദ്ധിയില്ലേ?
നിനക്കിപ്പോ എന്താ വേണ്ടേ? കുളി കഴിഞ്ഞ് മാറി ഉടുക്കാൻ വസ്ത്രം വേണം, അത്രയല്ലേ ഉള്ളൂ. ഞാനിപ്പോ എടുത്തു തരാം.
മാപ്പ് പറയാനുള്ള അവകാശമില്ലെന്നറിയാം. പക്ഷേ ഒരു നല്ല ഭാര്യയാവാൻ എത്രയേറെ ശ്രമിച്ചിട്ടും കഴിയാത്ത വിധത്തിൽ ഇത്രയും കാലം യദുവേട്ടന്റെ ഓർമ്മകൾ എന്നെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുറച്ചെറുക്കനാണെന്ന പേരിൽ അച്ഛനും അമ്മയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തള്ളിവിട്ടു. പക്ഷേ അപ്പോഴേക്കും എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ ഭാര്യ മാത്രമായി ജീവിക്കാൻ കഴിയാത്ത വിധം എന്റെ പ്രണയം എന്നിൽ വേരുറപ്പിച്ചിരുന്നു. ഇന്നിപ്പോ യദുവേട്ടൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ഞങ്ങൾ സ്വപ്നം കണ്ട ഒരു ജീവിതം കൈക്കുമ്പിളിൽ വെച്ച് അദ്ദേഹം എന്നെ വിളിക്കുകയാണെങ്കിൽ എനിക്ക് പോകാതിരിക്കാനാവില്ല. മോളെ ഞാൻ കൊണ്ടുപോകുന്നില്ല. മോളില്ലാതെ നിങ്ങൾക്ക് പറ്റില്ല എന്നെനിക്കറിയാം. മോള് നിങ്ങളുടെ കൂടെ നിന്നോട്ടെ എന്നാ യദുവേട്ടൻ പറഞ്ഞേ. ഗിരിയേട്ടന് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ.
എന്നോ കാണാതായ ശ്യാമയെ തേടി Giri പുറപ്പെടുന്നു. വസുധയാണെന്ന് കരുതി അടക്കം ചെയ്തത് ശ്യാമയുടെ ശരീരമോ? എല്ലാത്തിനുമുള്ള ഉത്തരം വരും ഭാഗങ്ങളിൽ.